നമസ്കാരം, വിവാഹ വഴികാട്ടിയുടെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്വാഗതം. 42 വയസ്സുള്ള ഒരു മുസ്ലിം ഡിവോഴ്സായ യുവതിയുടെ ഡീറ്റെയിൽസാണ് ഇന്ന് ഷെയർ ചെയ്യുന്നത്. ഇവർക്ക് രണ്ട് കുട്ടികളുണ്ട്. കുട്ടികളുടെ ബാധ്യതയൊന്നും ഏൽക്കേണ്ടതില്ല എന്ന് അറിയിച്ചിട്ടുണ്ട്. ഇവരുടെ ഹൈറ്റ് വരുന്നത് 155 സെൻറ്റിമീറ്ററാണ്. SSLC ആണ് ക്വാളിഫിക്കേഷൻ. ഇവരുടെ സ്ഥലം വരുന്നത് കോഴിക്കോട് ഡിസ്ട്രിക്റ്റിലാണ്. ഇരുനിറാണ്, കാണാൻ നല്ല ഭംഗിയുള്ള സ്ത്രീയാണെന്നും കൂടി അറിയിച്ചിട്ടുണ്ട്. സാമ്പത്തികമായിട്ടും കുഴപ്പമില്ലാത്ത സ്ഥിതിയുണ്ട് എന്ന് അറിയിച്ചിട്ടുണ്ട്. ഇവരുടെ ഫാദർ ലേറ്റാണ്, മദർ ഹൗസ് വൈഫാണ്, ഒരു ബ്രദറും ആണ് ഉള്ളത്. ബ്രദറും മാരീഡാണ്. മറ്റ് ഡിമാൻഡുകളോ കാര്യങ്ങളൊന്നും ഇവർക്കുള്ളതായിട്ട് പറയുന്നില്ല. ജില്ല പ്രശ്നമില്ല. 48 വയസ്സ് വരെയുള്ള പ്രപ്പോസലുകൾ പരിഗണിക്കുന്നും കൂടി അറിയിച്ചിട്ടുണ്ട്. ഈ ഡീറ്റെയിൽസിൽ ഇൻട്രസ്റ്റ് ഉള്ളവർക്ക് സ്ക്രീനിൽ കാണുന്ന ഞങ്ങളുടെ വാട്സപ്പ് നമ്പറുകളിൽ കോൺടാക്റ്റ് ചെയ്യാം. ഞങ്ങൾ വഴി വിവാഹം നോക്കാൻ താല്പര്യമുള്ളവർക്കും ബയോഡാറ്റയും ഫോട്ടോയും നിങ്ങളുടെ ഡിമാൻഡ്സ് സഹിതം അയച്ചു തരാവുന്നതാണ്. അനുയോജ്യമായ പ്രപ്പോസലുകൾ അറിയിക്കുന്നതായിരിക്കും. പുതിയ ഡീറ്റെയിൽസുമായിട്ട് വീണ്ടും കാണാം. Thank you for watching.